ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഏലൂക്കര രിഫാ ഇയ്യ മസ്ജിദ്, മദ്രസ എന്നിവയുടെ വിപുലീകരണത്തിനും വരുമാനത്തിനുമായി ഫണ്ട് കണ്ടെത്തുന്നതിനായി മസ്ജിദ് കമ്മിറ്റി അംഗങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ആലുവയ്ക്കടുത്തുള്ള പ്രദേശമായ ഏലൂക്കരയിൽ ഏകദേശം അൻപത് വർഷക്കാലത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ദീനീ സ്ഥാപനമാണ് രിഫാ ഇയ്യ മസ്ജിദ്. ആ കാലഘട്ടത്തിൽ അന്നത്തെ അവസ്ഥയിൽ പണിതീർത്ത മസ്ജിദ് കെട്ടിടം ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു കുവൈത്ത് സഹോദരന്റെ സഹായത്താൽ പുനർനിർമ്മിച്ചത്. പുറമെ വളരെ മനോഹരമായി തോന്നുമെങ്കിലും സൗകര്യവും സ്ഥലപരിമിതിയും നിത്യനിവൃത്തിക്കാവശ്യമായ വരുമാനക്കുറവ് മൂലം വളരെ ക്ലേശകരമായ അവസ്ഥയിലാണുള്ളത്.
ആളുകൾ നിസ്കരിക്കാനും മറ്റും ആശ്രയിക്കുന്ന റോഡിൻ്റെ സൈഡിലുള്ള രിഫാ ഇയ്യ മസ്ജിദിൻ്റെ വിപുലീകരണാർത്ഥം ഈ പ്രദേശത്തുള്ളവർ അതിൻ്റെ തൊട്ടടുക്കലുള്ള ഏഴ് സെൻറ്റ് സ്ഥലം കൂടെ വാങ്ങി അതിൻ്റെ ഒരു വിശാലതയാണ് ആഗ്രഹിക്കുന്നത്. ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വില വെച്ച് ഏഴ് സെൻറ്റിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ വിപുലമായ രീതിയിലുള്ള ഒരു പദ്ധതിയാണ് ഈ പ്രദേശത്തുള്ളവർ ആഗ്രഹിക്കുന്നത്. സാധാരണക്കാർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഈ പ്രദേശത്തുള്ള പ്രിയപ്പെട്ട വിശ്വാസികൾക്ക് ഈ പ്രദേശത്തുള്ളവരെ കൊണ്ട് കഴിയുന്ന അത്ര ദാനധർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ആ ഫണ്ട് അവർ സ്വരൂപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോരുത്തരും അതിലേക്ക് ആവശ്യമായ സ്വതക്കകൾ നൽകി ഒരു ജാരിയായ സ്വതക്കയായി അള്ളാഹു തീരുമാനിക്കുന്ന ഈ ഒരു മസ്ജിദിൻ്റെ വിപുലീകരണാർത്ഥം അവരുദ്ദേശിക്കുന്ന ഈ കാര്യത്തിലേക്ക് നിങ്ങളെല്ലാവരും സ്വതക്കകൾ നൽകണം എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു വിജയിപ്പിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മൂന്ന് സ്ഥിരം ജീവനക്കാരും പ്ലസ് ടു വിദ്യാഭ്യാസം വരെയുള്ള മദ്രസയും ഉൾക്കൊള്ളുന്ന സ്ഥാപനത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളായ ടോയ്ലറ്റ്, ബാത്റൂം, ജീവനക്കാരുടെ താമസ സൗകര്യം തുടങ്ങി ഒട്ടേറെ പ്രയാസങ്ങളാണ് സ്ഥലപരിമിതി മൂലം ഇന്ന് അനുഭവിക്കുന്നത്. കൂടാതെ ഒരു മാസത്തെ ചെലവുകൾക്കായി മുപ്പത്തി അയ്യായിരത്തോളം രൂപയും വേണ്ടിവരുന്നുണ്ട്. നിർധനരായ വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്ന തുച്ഛമായ ഫീസും വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശവാസികളിൽ നിന്ന് ലഭിക്കുന്ന മാസവരിയും കൂടി നിസ്സാരമായ തുകയാണ് ആകെയുള്ള വരുമാനം. നിത്യവൃത്തി നടത്താൻ സാധിക്കാതെ വന്നപ്പോൾ ഒരു സമ്പാദ്യ പദ്ധതിയിലൂടെയാണ് തൽക്കാലം വരുമാനം കണ്ടെത്തുന്നത്. ഇത് ശാശ്വത വരുമാനവുമല്ല. ആയതിനാൽ നിലവിലുള്ള കമ്മിറ്റി ഈ മസ്ജിദിന്റെ വിപുലീകരണത്തിനും വരുമാനത്തിനുമായി ഫണ്ട് കണ്ടെത്തുന്നതിനും ഈ മസ്ജിദിനോട് ചേർന്ന് സ്ഥലം വാങ്ങുന്നതിനും അതിൽ പള്ളി വിപുലീകരണവും ഹിഫ്ളുൽ ഖുർആൻ സെന്ററും കൾച്ചറൽ കോംപ്ലക്സ് നിർമ്മാണവുമാണ് ആഗ്രഹിക്കുന്നത്. അതിലേക്ക് ഏകദേശം ഒരു കോടിയിലേറെ ഫണ്ട് ആവശ്യമായി വരും. ഫണ്ട് കണ്ടെത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണമെന്നാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിക്കുന്നത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.